ആ ആ റുക്കിയ താത്തയാണ്. ഞാനും വിചാരിച്ചു ആരപ്പ രാവിലെ തന്നെ വന്ന് വിളിക്കണെന്ന്. എന്താ റുക്കിയ താത്ത? എനിക്ക് നിന്റെ അടുത്ത് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാണ്ടടി. അതാ ഞാൻ രാവിലെ തന്നെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. എന്താ താത്ത കാര്യം? നിങ്ങൾ കിതക്കേണ്ട കാര്യം പറയേ. കാര്യമൊക്കെ ഞാൻ പറയാ. നീ ആദ്യം എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുക്ക്. ഓടി പിടിച്ച് വന്നിട്ടേ തൊണ്ടേത്തെ വെള്ളമൊക്കെ വറ്റി. ആ നിങ്ങൾ കേറിയിരിക്കി, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ഇത് താത്ത വെള്ളം കുടിക്കും നിങ്ങൾ ആദ്യം. എന്താ രാവിലെ തന്നെ തിരക്ക് പിടിച്ചിങ്ങോട്ട് വരാൻ കാരണം? എന്താ ആർക്കെങ്കിലും വയ്യാണ്ടായ അവിടെ? ആർക്കും വയ്യാണ്ടൊന്നല്ലടി, നമ്മുടെ ആ റംലല്ലേ? ഏത് റംല? ഓ, നിനക്കിപ്പോ എത്ര റംലാനെ അറിയോ? എടി എന്റെ അയൽവാസിന്ന്. ആ റംല താത്തേ, നിങ്ങളുടെ പഴയ കൂട്ടുകാരിയില്ലേ, അങ്ങനെ പറയണ്ടെന്നാല്. ആ അവളുടെ മകളില്ലേ, ആ പെണ്ണ് ഒളിച്ചോടീന്ന്. അതാ എപ്പോ? ഇന്നലെ രാത്രിയാണത്രേ. ഏതൊരു ഓട്ടോ ചക്കന്റെ കൂടെ എത്ര പോയിക്കണത്. എന്താ കാട്ടണില്ലേ, വലിയ പഠിപ്പൊക്കെ ഉള്ള പെണ്ണാ, എന്നിട്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നത്. അയ്യോ, എന്നാലും വല്ലാത്ത കഷ്ടായിട്ടോ. അതന്നെ ഞാനും പറയണതേ. ഇന്നാളുണ്ട് ഞാൻ റേഷൻ കടയ്ക്ക് പോയിട്ട് വരുമ്പോ ഈ പെണ്ണ് ഒരു ചെക്കനായിട്ട് കുണു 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 എന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണു. എന്താ ഈ പെണ്ണ് ആ ചെക്കനടുത്ത് ഇങ്ങനെ കൊഞ്ചലും കുഴലും നീ കാണേണ്ട കൂട്ടത്തിലായിരുന്നു. ഞാനങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ഈ പെണ്ണിനെ തറപ്പിച്ചൊരു നോട്ടം നോക്കി. അപ്പൊ ഈ പെണ്ണ് എന്തറിയാ പറയുന്നത്, എന്താന്ന് നിങ്ങക്ക് വേണ്ടേന്ന്. ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയിന്ന് പറഞ്ഞാ മതിയല്ലോ നീ. എനിക്ക് അപ്പോഴേ തോന്നി ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്നുള്ളത്. എന്നാലും എനിക്ക് ആ റംലത്താത്താന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് പാവം. ഇതിന് താഴെ ഒരു പെൺകുട്ടിയും കൂടി ഉള്ളതല്ലേ അവർക്ക് അല്ലേ? റംല പാവോ? ആ നല്ല പാവാണ്. നിനക്ക് അവളുടെ സ്വഭാവം അറിയാണ്ടാണ്. അവളിനെ പോലെ വായ്നാക്കുള്ള വേറൊരു പെണ്ണ് ഈ പരിസരത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ കഴുത്തിന് ചുറ്റും നാക്കാണ്. അവളുടെ അടുത്തൊന്നും വർത്താനം പറയാൻ നിന്നാലേ നമുക്കൊന്നും ജയിക്കാൻ പറ്റില്ല. അമ്മാതിരി നാക്കാണ് അവൾക്ക്. ഇന്നാള് നമ്മുടെ വീടിന്റെ അതിര് പ്രശ്നത്തിന് അവള് എന്റെ കെട്ടിയോനെ പറയാത്ത വാക്കില്ല. എന്തൊക്കെ ഒന്നാ പറയണെന്നറിയോ? ഒരാണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വർത്താനം പറയാ, അങ്ങനെ തന്നെ വേണം അവൾക്ക്. അങ്ങനെയൊന്നും വന്നില്ലെങ്കിലും ഉള്ള അത്ഭുതം. എനിക്ക് നല്ല പറ്റിയിട്ടുണ്ട് അവളുടെ സ്വഭാവത്തിന്. എന്നാലും ഈ മൂത്തത് ഇങ്ങനെ പോയി എന്ന് പറയുമ്പോഴേ അതിന്റെ താഴെയുള്ളതിന്റെ ഭാവി എന്താവും ആലോചിച്ചിട്ടാണ്. അതിലിപ്പോ എന്താ അത്ര ആലോചിക്കാനുള്ളത്? അവളും ഉള്ള പോലെ വേറെ ആരെങ്കിലും കൂടെ പോകും. ഓ അങ്ങനെയൊന്നും പറയണ്ട താത്ത. എന്റെ ഫൗസിയേ, നിനക്ക് ആ പെണ്ണിന്റെ സ്വഭാവം അറിയാണ്ടാണ് അതാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവളുടെ ഡ്രസ്സ് ഇടല് കണ്ടിട്ടുണ്ടോ നീ? ഇറുകി പിടിച്ചിട്ടുള്ള ഒരു ബനിയനും അതിന് പറ്റിയൊരു പാന്റും. എങ്ങനെ അവൾ അതിന്റെ ഉള്ളിൽ കേറി കൂടിയെന്ന് അവൾക്ക് തന്നെ അറിയുള്ളൂ.
എപ്പോ നോക്കിയാലും അവളുടെ തലയിൽ തട്ടും ഉണ്ടാവില്ല. ഡ്രസ്സൊക്കെ ഇടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ താത്ത? അത് പറഞ്ഞിട്ട് അവരൊക്കെ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? എടി, അതിന്റെ അവളുടെ ഡ്രസ്സ് പോലെ തന്നെയാണ് അവളുടെ സ്വഭാവമേ. ബസ്സിലൊക്കെ കേറിയിട്ട് അവള് കാട്ടിന് കണ്ടിട്ടുണ്ടോ നീ? കണ്ടക്ടർമാരുടെ അടുത്തൊക്കെ ഇങ്ങോട്ട് കൊഞ്ചിക്കൊഴയണ് കണ്ട നമുക്ക് നാണക്കേടാവും. ആൾക്കാരൊക്കെ ഇങ്ങനെ തുറുക്കൽ നോക്കും അവളിനെ. എന്നിട്ട് അവൾക്ക് ഒരു കൂസലും ഇല്ലാണ്ട് ഇങ്ങനെ നിക്കണ കാണണ്ടേ. അയ്യേ, നാണമില്ലാത്ത സാധനങ്ങള്. ഛേ. അതിനൊക്കെ എന്റെ മകള് ഇതാ ഇന്നാളെ ഒരു ദിവസം ഞാൻ അവളും കൂടിയിട്ട് ബസ്സിൽ എങ്ങോട്ടോ പോവുകയായിരുന്നു. അപ്പൊ ബസ്സിത്തെ കണ്ടക്ടർ പൈസ മേടിക്കാൻ വന്നു കേട്ടോ. അപ്പൊ ഈ പെണ്ണിന്റെ അടുത്തായിരുന്നു പൈസേ. അപ്പൊ ഇവള് കണ്ടക്ടറിന്റെ അടുത്ത് പൈസ കൊടുക്കുന്നത് എങ്ങനെ നിനക്ക് അറിയോ? ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടോ നീ? എങ്ങനെ എന്താണ് ആണുങ്ങളുടെ മുഖത്ത് നോക്കാനുള്ള മടി കൊണ്ട് അങ്ങനെ ഞാൻ എന്റെ മക്കളെ വളർത്തിയിരിക്കുന്നതേ. അങ്ങനെയാണ് പെൺകുട്ടികൾ വേണ്ടതും. അല്ലാണ്ട് ഇവളിനെ പോലെ കണ്ട ചെക്കന്മാരുടെ അടുത്തൊക്കെയും കൊഞ്ചിക്കൊഞ്ഞും കൊണ്ട് നിൽക്കുകയല്ല. ആ ഇത് നോക്കിക്കോ, മൂത്തതിനെ പോലെ തന്നെ ആവും. ഏതെങ്കിലുമൊക്കെ ചെക്കന്മാരുടെ കൂടെ പോകും, നോക്കിക്കോ. പെൺകുട്ടികളായാലേ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അങ്ങനെ വേണം വളർത്താനേ. അതിന് അവൾക്ക് അവിടെ ഇതിനൊക്കെ നേരം. മക്കളും ഇങ്ങോട്ട് കയറൂരി വിട്ടും കൊണ്ട് നാട്ടിലിട്ട് വക്കാലത്തിന് വരാനല്ലേ അവൾക്ക് നേരമുള്ളൂ. എന്തായാലും നമുക്കൊന്ന് അതുവരെ പോയിട്ട് വരായിരുന്നു താത്ത. ഓ എന്തിന്, അതിന്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. ഇപ്പൊ ഈ വിവരം അറിയാൻ വേണ്ടിട്ട് നമ്മൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോവുക വേണ്ടുള്ളൂ. അവളുടെ മോന്ത അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന കാണാം. ഓ എനിക്കെന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. തൊട്ടയൽപ്പക്കായി പോയില്ലേ. പോയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനായിരിക്കും പരാതി. നിനക്കിപ്പോ എന്താ വന്നോളണെന്ന്? അപ്പളേ നീ ഇവിടെ മിണ്ടാണ്ടിരുന്നോ. ഞാൻ പോയിട്ട് നൈസായിട്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് നിനക്ക് വന്ന് പറഞ്ഞുതരാം കേട്ടോ. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. ആ റംല, നീ ഇവിടെ ഉണ്ടായിരുന്നൂല്ലേ? ഞാൻ പുറത്തൊന്നും ആരെയും കാണാണ്ടായപ്പോഴേ ഇവിടെ ആരും ഇല്ലാന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ തന്നെ ഉണ്ടെടി. എങ്കടാ പോണ്? കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ നീ? അറിഞ്ഞു റംല, അറിഞ്ഞു. ഞാൻ അറിഞ്ഞിട്ട് വരിക തന്നെയാണ് ഇങ്ങട്. എന്താ എന്നാലും വല്ലാത്തൊരു കഷ്ടായില്ലേ. എന്നാലും ഇവിടുത്തെ കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അത്രയും ഒതുക്കത്തിൽ വളർന്ന കുട്ടികളല്ലേ അവര്. വല്ലാത്തൊരു കഷ്ടായി എന്നാലും. എന്തെന്നാലും ഈ കുട്ടിക്ക് പറ്റിയെന്നാ ഞാൻ ആലോചിക്കണത്. എനിക്കെന്ന് പറഞ്ഞ ഈ കുട്ടികളുടെ ജീവനായിരുന്നേ. എന്താ പറഞ്ഞ അങ്ങനെയല്ലേ നീ വളർത്തിയിരിക്കണ അതുകളിനെ? എന്തോ ഒതുക്കമുള്ള കുട്ടികളായിരുന്നു അതുകള്. എനിക്ക് നിന്റെ കടത്തം കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ലടി. എനിക്ക് നിന്നെ പോലെ രണ്ട് പെൺകുട്ടികൾ തന്നെയല്ലേ. എന്റെ മക്കളിനെ പോലെ ഞാൻ അതുകളെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുപോയി, മക്കളിനെ വളർത്തുമ്പോ റംല വളർത്തും പോലെ വളർത്തണം എന്നുള്ളത്. എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി കേട്ടിട്ട്. ഇപ്പോഴും ഞാനത് വിശ്വസിച്ചിട്ടില്ല ഈ കുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ. എന്താ ചെയ്യാ?
ആ പിന്നല്ലേ, ഞാനിങ്ങോട്ട് വരുമ്പളേ ആ ഫൗസിയനെ കണ്ടു കേട്ടോ. ഞാൻ വരുന്ന വഴിക്ക് അവള് വിളിക്കുകയും ചെയ്തു, വാടി നമുക്ക് ആ റംലാനെ ഒന്ന് പോയി കണ്ട് സമാധാനിപ്പിച്ചിട്ട് വരാ പറഞ്ഞിട്ട്. അവള് പെണ്ണാണെങ്കിൽ വരണ്ടേ. ഇതൊക്കെ കേട്ടപ്പോ അവൾക്ക് സന്തോഷം. അവൾക്കിപ്പ എന്താ, നമ്മുടെ വിഷമം നമുക്കല്ലേ അറിയുള്ളൂ. അവള് പറയണേ ഇതൊക്കെ അവള് നേരത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ കാണാൻ പറ്റുമോടി? ഇവിടുത്തെ മക്കളെന്ന് പറഞ്ഞാ എന്റെയും കൂടി മക്കളല്ലേ. ഞാൻ അങ്ങനെ അതുപോലെ കണ്ടിരിക്കുന്നതേ. നിനക്കറിയോ, ഇവള് പോയിന്ന് പറഞ്ഞപ്പോ എന്റെ ചങ്ക് പടച്ചൊരു പിടയ്ക്കലുണ്ട്. എനിക്കും പടച്ചോനിക്ക് മാത്രം അത് അറിയുള്ളൂ. ഇത്ര നേരമായിട്ട് പച്ച വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല, അറിയോ നിനക്ക്? വെള്ളം വേണമെങ്കിൽ അവിടെ അടുക്കളയിലുണ്ട് റുക്കിയ, നീ പോയി എടുത്തു കുടിച്ചോ. വേണ്ട റംല, എനിക്കിപ്പോ അതൊന്നും ഇറങ്ങില്ല. നിനക്ക് വലതും വേണമെങ്കിൽ പറയ്, ഞാൻ എടുത്തു തരാം. എന്നാലും നീ ഇങ്ങനെ പട്ടിണി കിടക്കണ്ട. നിങ്ങളെന്താ പോയിട്ട് വേഗം തിരിച്ചു വന്ന്? നിങ്ങൾ പോയില്ലേ അവിടെ? ഓ, ഞാൻ പോവുകയൊക്കെ ചെയ്തെടി. അവൾക്ക് നമ്മൾ വിചാരിക്കും പോലെ ഒരു വിഷമവും ഇല്ലാട്ടോ. ഞാൻ പോയപ്പോ അവള് കടക്കണു. കണ്ണിന്ന് ഒരു തുള്ളി വെള്ളം വരണ്ടെന്നാല് നമുക്കൊക്കെ ഇരിക്കാൻ പറ്റുമോ നമ്മളെ മക്കളിങ്ങനെ പോയാലേ? എന്തിന്റെ ധൈര്യാണാവോ. അവന്റെ മാപ്പിള പറഞ്ഞായിരുന്നു കഞ്ഞിയും വെള്ളമൊന്നും കുടിക്കാണ്ട് ഇങ്ങനെ കിടക്കണെന്നുള്ളത്. കുടിച്ചില്ലെങ്കിൽ കുടിക്കണ്ട, നമുക്കിപ്പോ എന്താ അവളുടെ വീട്ടിൽ പോയിട്ട് അവൾക്ക് ഓരോന്നിങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? അപ്പൊ തിന്നി തിന്നി കുടിക്കീ പറഞ്ഞിട്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. തിന്നില്ലെങ്കിൽ തിന്നണ്ടാന്ന് വിചാരിച്ചു. 2 ദിവസം പട്ടിണി കിടക്കുമ്പോഴേക്കും ഒന്നും സംഭവിക്കില്ല. അയ്യോ, എന്നാലും വല്ലാത്ത കഷ്ടായില്ലേ. നീ എന്താ ഫോണിൽ നോക്കണ്? അതൊന്നുമില്ല താത്ത. നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേ വീട്ടിൽ ഫസീല ഉണ്ടായിരുന്നോ? ഓ ഉണ്ടല്ലോ. അല്ലാണ്ട് ഇപ്പൊ അവളിപ്പോ എവിടേക്കാ പോണ്? അവളൊന്നും വീട്ടിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങലില്ല. അതെന്തായാലും നന്നായി. വീട്ടിലെന്തോ പണിക്കാരുണ്ട് എന്ന് പറഞ്ഞില്ലേ, അവര് വന്നിട്ടുണ്ടെന്ന്? ഇന്നിപ്പോ പണിക്കാരൊന്നും ഇല്ലടി. ആ ബംഗാളി ചെക്കൻ എന്തോ നാട്ടിക്ക് പോകുക എന്തോന്നൊക്കെ പറഞ്ഞായിരുന്നോ. ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അത്ര വരുള്ളൂ. ഇനി അവൻ വരുമെന്ന് എനിക്ക് തോന്നണില്ല. അതെന്താ നീ അങ്ങനെ പറയണേ? ഇത് ഫസീലയല്ലേ? ഫസീലേ എവിടെ നോക്കട്ടെ? പടച്ചോനെ, ബംഗാളി ചെക്കൻ. ഈ ലക്ഷണം കെട്ടവള് എന്ത് പണിയാ കാണിച്ചിരിക്കുന്നത്. മഹാഭാവി. ഓ, മനുഷ്യന് നാണം കെടുത്താനായിട്ട്. ഇവൾക്ക് വേറെ ഒന്നിനും കിട്ടിയില്ല, ഈ ബംഗാളി ചെക്കന്മാര് മാത്രമേ കിട്ടിയുള്ളൂ. നാട്ടിൽ എന്തൊക്കെ ചെക്കന്മാരുണ്ട്. കുരുത്തം കെട്ടവള് എന്ത് പണിയാ കാട്ടിയിരിക്കണെന്റെ റബ്ബേ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല താത്ത. നിങ്ങൾ വേഗം ഇക്കാനെ വിളിച്ചിട്ടേ അവൾ എവിടെയെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറയും. നീ ഒന്ന് പോയിക്ക, നിനക്ക് അങ്ങനെയൊക്കെ പറയാ. ഇതെന്റെ മകളാ പോയിക്കണതേ. ഞാൻ എന്റെ ഇക്കാനത്ത് എന്ത് സമാധാന പറയാ. പടച്ചോനെ, വല്ല മലയാളി ചെക്കന്മാരാണെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വിചാരിക്ക. ഇവൾക്ക് വേറെ ഒരു ചെക്കന്മാരെയും കിട്ടിയില്ല ഈ ബംഗാളി ചെക്കന്റെ കൂടെ പോയപ്പോഴെന്നാലും. അല്ലോ, മനുഷ്യന്മാരെ മുഖത്ത് നോക്കാൻ പറ്റുമോ ഇനി എനിക്ക്? അല്ലാ.